നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റോഷി ജയകുമാർ. ഞാൻ SK ഹോസ്പിറ്റലിൽ നിയോനറ്റോളജിസ്റ്റായി ജോലി ചെയ്യുന്നു. നവംബർ 15 തൊട്ട് 21-ാം തീയതി വരെ നമ്മൾ ഇന്ത്യ എല്ലായിടത്തും നമ്മൾ നാഷണൽ newborn വീക്കായിട്ട് അവയർനെസ് പ്രോഗ്രാമായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ എല്ലാ പ്രസവത്തിനും അതിൻ്റേതായ ശുശ്രൂഷ രീതിയും അതിനുശേഷം അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബോണ്ടിങ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതും അമ്മയും കുഞ്ഞുമായിട്ടുള്ള മാതൃകപരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും മുലയൂട്ടുന്ന രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുകയും അവരുടെ നവജാത ശിശുക്കളുടെ ആരോഗ്യവും അവരുടെ വളർച്ചയ്ക്കും ആവശ്യമുള്ള അനിവാര്യമായ എല്ലാ രീതിയിലും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതിൻ്റെ അവയർനെസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ safe, quality and nurturing care, every right of a newborn. എല്ലാ ജനിക്കുന്ന ഒരു കുട്ടിയുടെയും ക്വാളിറ്റിയോടുകൂടി എല്ലാ രീതിയിലുള്ള ഘടകമായ രീതിയിലുള്ള നിയോനറ്റോളജിസ്റ്റിന് ഉൾപ്പെട്ടിട്ടുള്ള ടീമായിട്ടുള്ള പ്രസവ സമയത്ത് ഉണ്ടാവുക എന്നുള്ളതും അവരുടെ കോഡ് ക്ലാമ്പിംഗ് എന്നുള്ള ടെക്നിക്ക് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതും അവരുടെ ശ്വാസം എടുക്കുന്ന രീതി നോക്കി അവരെ അസസ് ചെയ്ത് നോർമൽ newborn കെയർ ആണോ NICU care ആണോ ആവശ്യമുള്ളതെന്ന് പരിചരണം ചെയ്യുകയും നോർമൽ ന്യൂബോണിനെ അമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോവുകയും തുടർച്ചയായിട്ട് തൊട്ട് പ്രസവത്തിന് ശേഷം തന്നെ മുലപ്പാൽ കൊടുക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതും അവരുടെ ചൂട് നിലനിർത്തിക്കൊണ്ട് റൂമിംഗ് എന്ന് പറയുന്ന പ്രക്രിയ കറക്റ്റായി ചെയ്യുക എന്നുള്ളതാണ്. NICU care എന്നുള്ള ഭാഗമായിട്ടുള്ളതാണെങ്കിൽ അവരുടെ നിയോനറ്റോളജിസ്റ്റ് അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കഴിയുന്ന പെട്ടെന്ന് അമ്മയുടെ നെഞ്ചിലോട് ചേർത്ത് കിടത്താനുള്ള രീതിയിലും അതർ സൈഡ് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ള പ്രക്രിയയിലോട്ടാണ് നോക്കുക. പ്രസവത്തിന് ശേഷം കുട്ടീനെ 3 മണിക്കൂർ ഒരിക്കൽ മുലപ്പാൽ കൊടുക്കുക എന്നുള്ളതും അതിൻ്റേതായ രീതിയിൽ ചൂട് നിലനിർത്തിക്കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. ആ ചൂട് നിലനിർത്തി കൊടുക്കുമ്പോഴത്തേക്കും കുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്ന ഊഷ്മാവിന് ആവശ്യമുള്ള എല്ലാ രീതിയിലുള്ള ഗ്ലൂക്കോസ് കുറയാതിരിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. കുട്ടിയുടെ പ്രശ്നങ്ങൾ ഡെയിലി നമ്മൾ നോക്കുക, അസസ് ചെയ്യുക, ഭാരം കുറയുന്നുണ്ടോ, തൂക്കം ശരിയായിട്ടുണ്ടോ, അമ്മയുടെ മുലപ്പാൽ കൊടുക്കുന്നതിന് അമ്മയ്ക്ക് ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പരിചരണം ചെയ്യുകയും അവരുടെ അസസ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യുകയും അവരുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞാനും എൻ്റെ ലാക്ടേഷണൽ കൗൺസിലറും ചെയ്യുന്ന ജോലി. ഏതൊരു നവജാത ശിശുവും ജനിച്ചതിന് ശേഷം അമ്മയ്ക്ക് മുലപ്പാൽ കൊടുക്കാനുള്ള എന്തെങ്കിലും അഥവാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ വെയിറ്റ് കുറയുക എന്നുള്ളതാണ് നമ്മൾ അലാമിങ് സൈനായിട്ട് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ അത് ഒരു 8% കൂടുതൽ പ്രശ്നമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അങ്ങനെയുള്ള കുട്ടികളിലാണ് മഞ്ഞയുടെ പ്രശ്നങ്ങൾ നമ്മൾ കാണപ്പെടുക. മഞ്ഞയുടെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ഫോട്ടോതെറാപ്പി ചാർട്ട് അനുസരിച്ചുള്ള മഞ്ഞയുടെ വാല്യൂ കൂടുകയെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഫോട്ടോതെറാപ്പി ചാർട്ട് അനുസരിച്ച് നമ്മൾ ഫോട്ടോതെറാപ്പി കൊടുക്കുക. അതല്ലാത്ത കുട്ടികൾക്കെല്ലാവർക്കും നമ്മൾ സാധാരണ അമ്മയുടെ മുലപ്പാൽ കൂടുതൽ കൊടുക്കാം, അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ലാക്ടേഷൻ ഇംപ്രൂവൈസ് ചെയ്യും, ലാക്ട് സ്കോർ അസസ്മെൻറ്റ് 2 നേരം ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം.
അങ്ങനെ എല്ലാ കുട്ടികളും അണുമുക്തമായ രീതിയിൽ കുട്ടീനെ പരിചാലനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അടുത്ത ഒരു ഘടകം. ഇപ്പോഴത്തെ ഈ മഴ ഇങ്ങനെ ഇടയ്ക്കുണ്ടാകുമ്പോഴത്തേക്കും അവർക്ക് കട്ടിയുള്ള തുണികൾ ഉപയോഗിക്കാതെ കോട്ടൺ ടൈപ്പുള്ള തുണികൾ മാത്രം ഉപയോഗിച്ച് പൊതിഞ്ഞ് കിടത്തുന്നതിലാണ് പ്രാധാന്യം. കയ്യിലും ഗ്ലൗസും സോക്സും ഉപയോഗിച്ച് ആ ചൂട് നിലനിർത്തി കൊടുക്കുമ്പോഴാണ് അവർക്ക് ആവശ്യമുള്ള വളർച്ചയ്ക്കുള്ള കാര്യങ്ങളും ചൂട് നിലനിർത്തി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വളർച്ചയുടെ ഇമ്പ്രൂവ്മെൻറ്റും നമുക്ക് കാണപ്പെടും.